എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് 4 പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അഫിയാൻ സാർ എന്ന് പറഞ്ഞ കുട്ടിക്കും, അതുപോലെ തന്നെ ഗിരിജ നന്ദകുമാർ, അതുപോലെ തന്നെ സുനിൽ സിന്ധു എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി, അതുപോലെ തന്നെ my heart. അങ്ങനെ 4 പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്ന നല്ല വളകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികളുടെ വളയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ വലിയ വളകൾ വലിയ സൈസിലും വരാറുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് ഫിനിഷിങ്ങിനാണ് കേട്ടോ ഇന്നത്തെ വള വന്നേക്കണത്. പൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് ഡബിൾ സൈഡുള്ള ലോക്കറ്റാണ് കേട്ടോ വരുന്നത്. ഒരു സൈഡിൽ വൈറ്റും ആണ്, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ വരുന്നത് റൂബിയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, റൂബിയാണ് വരുന്നത്. അപ്പോൾ ഒരു മാലയിൽ നമുക്ക് രണ്ട് ഇതായിട്ട് ഇടാം കേട്ടോ. അതായത് രണ്ട് സൈഡിലിടാം. ഒരു ദിവസം വൈറ്റ് ആണ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം റൂബി ഇടാം. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. 6 പിടി മാലയാണ് കേട്ടോ വരുന്നത്. ചെറുതായിട്ട് ഹാങ്ങിങ് ആയിട്ട് ബോക്സ് ചെയ്യാൻ വന്നിട്ടുണ്ട്. മുകളിലേക്ക് ഒരു ബോക്സ് ചെയിൻ തന്നെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണം എന്ന് ആഗ്രഹമുള്ളവർ ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇൻസ്റ്റയിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ്. സെക്കൻഡ് സ്റ്റഡായിട്ടും കമ്മലൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് ഇടാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നമുക്ക് സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് മോഡലാണ് വന്നേക്കണത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലല്ലേ. ഇതുപോലത്തെ മോഡലൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. ഓരോ ഡിസൈനും ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനിൽ മഴത്തുള്ളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ആണ് കേട്ടോ. ഡബിൾ വരിയായിട്ടുള്ള ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ബ്ലാക്ക് മുത്താണ്, ക്രിസ്റ്റലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം എന്താ പറയുക, ഒരു വളയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ്. അതുപോലത്തെ സൈസിലാണ് കേട്ടോ വരുന്നത്. രണ്ടെണ്ണം ഇട്ടാലും അധികം ഹെവി ആയിട്ട് ഓവറൊന്നും ആവില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നല്ല എന്താ അത്യാവശ്യം കനമുള്ള ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ 8 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ വരുന്നത്. ഒരു എന്താ പറയുക, ഒരു ഓവൽ ഷേപ്പിൽ സൈഡ് ചെരിഞ്ഞിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തത്. നന്നായിട്ടുണ്ട്. ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് വാച്ച് ടൈപ്പ് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വള വന്നേക്കുന്നത് ഇതുപോലത്തെ അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, എന്നാലും ആവശ്യത്തിന് വീതിയുണ്ട്. നമുക്ക് ഒരു വളയായിട്ട് വേണമെങ്കിൽ ഒരു വളയായിട്ട് ഇടാം, അതല്ലെങ്കിൽ രണ്ടെണ്ണം ഇട്ടാലും ഒട്ടും ഓവറായിട്ട് തോന്നിക്കാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സൈഡ് ഓപ്പൺ ചെയ്യണ ഒരു മോഡലാണ്. വാച്ച് ടൈപ്പ് ബാങ്കിൾ തന്നെയാണ് വന്നേക്കുന്നത്. റൂബി വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറായിട്ട് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളൊരു ഡിസൈനാണ്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റഡായിട്ടും ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ കുറ്റിയുടെ ഭാഗത്ത് ശ്രദ്ധിച്ചോ, ഒറിജിനൽ ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ്. മാറ്റല്ല കേട്ടോ വന്നേക്കണത്, സാധാരണ കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ വലിയ സൈസ് വരാറുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയാണ്. ഓർഡർ തരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊണ്ടുവരും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. ലാവൻഡർ കളറാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നതാണ്. ഡിസൈൻ വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റഡ് അധികം അത്യാവശ്യം ചെറുതാണ് കേട്ടോ വന്നേക്കണത്. വലിയ ഹെവി ആയിട്ടുള്ള സൈസല്ല, ഹാങ്ങിങ് ആണ് കേട്ടോ വന്നേക്കണത് അത്യാവശ്യം വലിപ്പത്തിൽ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു അത്യാവശ്യം എന്താ പറയുക വീതിയുള്ള ടൈപ്പാണ് വന്നേക്കുന്നത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള സ്റ്റഡും അതുപോലെ തന്നെ ഒരു കുട്ടി ജിമിക്കുകയാണ് കേട്ടോ വന്നേക്കുന്നത്. ഉള്ളിൽ ചെറിയൊരു ബോൾ ഹാങ്ങിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, എന്നാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനും ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് വൈറ്റ് മുത്ത് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഓവൽ ഷേപ്പായിട്ട് വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട്. സ്റ്റഡും സ്റ്റോൺ വർക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് വൈറ്റ് ക്രിസ്റ്റൽ ആയിട്ടുള്ള, അല്ല സോറി റെഡ് ക്രിസ്റ്റൽ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വാച്ച് ടൈപ്പ് ബാങ്കിളാണ് കേട്ടോ. സൈഡ് ലോക്ക് ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് ക്രിസ്റ്റലായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിൻ്റെ വൺ ലെയർ ആണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാ വഴി ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ കമന്റുകൾ, നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.